അരക്കപ്പ് കടല വെള്ളത്തിലിട്ട് വെക്കാം. അത് രാവിലെയാണ് എടുക്കുന്നത്. രാത്രി കെട്ടി വെച്ച് രാവിലെ എടുക്കുക. ഇനി അത് കുക്കറിലേക്കിട്ട് അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കടല മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി അത് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോഴേക്കും അതിനാവശ്യമായിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ജീരകത്തിൻ്റെ പൊടി. ഇനി അത് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു ഉരുളയാക്കി മാറ്റാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അരക്കഷ്ണം ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതും നന്നായി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരട്ടെ. ഇനി നമ്മൾ അഞ്ചോ ആറോ വിസിൽ അടുപ്പിച്ച് വെച്ച കടല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.